അവൾക്ക് നിൻ്റെ പൈസ ഒന്നും വേണ്ടടോ, അവൾക്ക് വേണ്ടത് അതിലൊക്കെ വിലപ്പെട്ടതാണ്. അവൾക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിലും അവൾക്ക് ശരിക്കുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഒന്നാമത്തെ പറയുകയാണെങ്കിൽ സമാധാനമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ സാരില്ലെന്നേ നമുക്ക് ശരിയാക്കാമെന്ന് പറയാം. അല്ലെങ്കിൽ വിങ്ങിപ്പൊട്ടുമ്പോൾ സങ്കടങ്ങളൊക്കെ അലിയിച്ച് കളയുന്ന നെറ്റിയിൽ കൊടുക്കുന്ന ആ കിസ്. പിന്നെ ആവശ്യമുള്ളത് പറയുകയാണെങ്കിൽ നല്ല ഓർമ്മകളാണ്. നിങ്ങളെന്തെങ്കിലും പൈസ കൊടുത്ത് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും അവൾ ആഗ്രഹിക്കുന്നത് ഒരുമിച്ചുള്ള ആ നൈറ്റ് ഡ്രൈവാണ്. മഴ പെയ്ത് തോർന്ന ആ കുളിരുള്ള രാത്രിയിൽ കൈ കോർത്ത് പിടിച്ച് ഗ്ലാസ്സൊക്കെ താഴ്ത്തി ഒരു 80s 90s സോങ്ങൊക്കെ പ്ലേ ചെയ്തിട്ടുള്ള ആ നൈറ്റ് ഡ്രൈവ്, അല്ലെങ്കിൽ വെറുതെ ബൈക്കെടുത്ത് ഒരു നൈറ്റ് റൈഡ്, എന്ത് ഫീലാണല്ലേ? പിന്നെ അവൾ ആഗ്രഹിക്കുന്നുണ്ടാവുക രാത്രി രണ്ടാൾക്ക് മാത്രമായി കിട്ടുന്ന ആ സമയത്തുള്ള കൊച്ചു കൊച്ചു സംസാരങ്ങൾ. അത് സ്വപ്നങ്ങളെക്കുറിച്ചാവാം, പേടികളെക്കുറിച്ചാവാം, അയൽവാസിയെ പറ്റിയുള്ള പരദൂഷണമാവാം, അല്ലെങ്കിൽ ഓഫീസിൽ നടന്ന ചെറിയ ചെറിയ കാര്യങ്ങളാവാം, അങ്ങനെ എന്തും ആവാം. പിന്നെ എനിക്കിന്ന് നിന്നെ വല്ലാതെ മിസ് ചെയ്തെന്ന് പറയാതെ പറയുന്ന ആ ഹഗ്. പിന്നെ അവൾ ആഗ്രഹിക്കുന്നുണ്ടാവുക അവളെ കാണണമെന്നും കേൾക്കണമെന്നും മനസ്സിലാക്കണമെന്നും പരിഗണിക്കണമെന്നും, പിന്നെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു ആധി വരുമ്പോൾ, ഒറ്റപ്പെടുന്നു തോന്നുമ്പോൾ തൻ്റെ അരികിൽ ആൾ വേണമെന്നും അത് ഇന്ന് മാത്രം പോരാ എന്നേക്കും വേണം എന്നൊക്കെയാണ്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? അത് കമൻറ്റായി പറയൂ.